ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കുറ്റിക്കുരുമുളക് അഥവാ ബുഷ് പെപ്പറിനെ പറ്റിയാണ് കേട്ടോ. ഇതെൻ്റെ വീട്ടിലുണ്ടായ ഒറ്റയൊരു പ്ലാന്റിലുണ്ടായ കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് ഇന്ന് ഞാൻ എടുക്കാൻ പോവുകയാണ്. പാകമൊക്കെയായി ഏകദേശം ഒരു ആറേഴ് മാസമൊക്കെ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. എത്ര കറക്റ്റ് എനിക്ക് എത്രയാണെന്ന് അറിയില്ല, എന്നാലും ഇതിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഇതൊക്കെ പാകമായി ഞാനിപ്പോൾ പറിച്ചെടു പറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ കുരു കുരുമുളകൊക്കെ പറിച്ചെടുക്കുന്ന സീസണാണല്ലോ. അപ്പോഴേ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തവർക്കും ഇതുപോലെ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ച് ഇതുപോലെ കുരുമുളക് ചെടിയൊക്കെ നടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. അത് ഞാൻ മണ്ണ് മണലും മണലൊക്കെ നിറച്ചിരുന്നു കേട്ടോ ഗ്രോ ബാഗിൽ. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് കുരുമുളക് പ്ലാന്റ് വളരുവാൻ ആവശ്യമായി വേണ്ടത്. അതുകൊണ്ട് ചാണകപ്പൊടിയും മണ്ണും മണലും പിന്നെ കുറച്ച് എല്ലുപൊടിയും ഗ്രോ ബാഗിൽ ഫില്ല് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാനിത് നട്ടുകൊടുത്തത്. പിന്നെ ഇടയ്ക്കിടെ മാനൂറൊക്കെ ഒന്ന് ആഡ് ചെയ്യും. അങ്ങനെ എപ്പോഴും മാനൂറൊന്നും ആഡ് ചെയ്യില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, പിന്നെ കുറച്ച് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ കറക്റ്റ് ടൈമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഏകദേശം ഒരു വർഷമായപ്പോഴേക്കും എൻ്റെ ആവശ്യത്തിന് ഏകദേശം ഒരു വർഷത്തേക്കുള്ള കുരുമുളക് തന്നെ കിട്ടിയിരുന്നു പറയാം. ഇഷ്ടംപോലെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഒറ്റയൊരു പ്ലാന്റാണ് ഇത് കേട്ടോ, കൂടുതൽ പ്ലാന്റൊന്നുമില്ല, ഒറ്റയൊരു പ്ലാന്റ്. അപ്പോഴേ ഇനി ഞാനിപ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഗ്രോ ബാഗിലൊക്കെ പിടിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ഇഷ്ടം പോലെ കുരുമുളക് നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല എരിവൊക്കെയുള്ള ഒരു സൈസ് കുരുമുളകാണ് കേട്ടോ ഇത്. പിന്നെ സ്ഥലങ്ങളും മരങ്ങളൊന്നും ഇല്ലാത്തവർക്കും, അതായത് സാധാരണ കുരുമുളക് നമ്മൾ മരത്തിലൊക്കെയാണല്ലോ പടർ പടർത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുത്താൽ ഇങ്ങനെ കുറ്റിയായി നിൽക്കുകയും ചെയ്യും, അതിൽ ഇഷ്ടം പോലെ കുരുമുളകൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കമ്പിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയൊരു പോളിത്തീനിലൊക്കെ പിടിപ്പിച്ചതിന് ശേഷം മാനുറൊക്കെ ആഡ് ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ ആഡ് ചെയ്ത് നമുക്ക് നടാവുന്നതാണ്. പിന്നെ നല്ല വെയിലൊക്കെ വേണ്ടുന്ന ഒരു പ്ലാന്റാണ് കുരുമുളക്. നല്ല വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിലിഷ്ടം പോലെ ഇതുപോലെ കായ്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. പിന്നെ ഇതിലിടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ പറിച്ചിരുന്നു കേട്ടോ. പച്ചക്കുരുമുളകിൻ്റെ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴേ ഞാൻ പറിച്ചെടുത്തിരുന്നു. അതിന് ശേഷമുള്ള ബാക്കിയുള്ള കുരുമുളകാണ് ഇത്രയും കൂടുതലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ രണ്ട് നേരം നല്ല വെയിലത്തൊക്കെ ആണെങ്കിൽ രണ്ട് നേരം നന അത്യാവശ്യമാണ്. വെയിലത്ത് തന്നെ വെക്കണം, അതാണ് കുരുമുളകൊക്കെ ഉണ്ടാകാൻ ഏറ്റവും നല്ലത്. പിന്നെ ജൈവവളമായാലും നോർമൽ ഫെർട്ടിലൈസർ ആയാലും ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ അതുപോലെ ജൈവ ജൈവ സ്ലറിയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിച്ചു കൊടുത്തും ഈ കുരുമുളകിനെയൊക്കെ ഇതുപോലെ ഇങ്ങനെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇത്രയും കുരുമുളകൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നഴ്സറീസിൽ നിന്നൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ഇതുപോലത്തെ ബുഷ് പെപ്പറിൻ്റെ പ്ലാന്റൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപയൊക്കെ കൊടുത്താൽ അതിലും കുറഞ്ഞ വിലയുള്ള നഴ്സറീസൊക്കെ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപക്കൊക്കെ കിട്ടും. എല്ലാവരും ഇതുപോലെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഒന്ന് വാങ്ങിച്ചു വയ്ക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.